കൊറോണ വ്യാപനം നൽകിയ ദുരിതങ്ങൾ പിന്നിട്ട് ലോകത്തെ അമ്പരപ്പിച്ച് എക്സ്പോ 2020 Dubai സന്ദർശക പ്രവാഹത്തിൽ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. കൂടുതൽ കരുതൽ നൽകി സന്ദർശകരെ നെഞ്ചിലേറ്റി UAE കുതിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലും കൊറോണ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അങ്ങനെ ഏറെ നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് UAE കടന്നു പോകുന്നത്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കുകയാണ് അധികൃതർ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ലോകത്തെ മുഴുവനും വിസ്മയിപ്പിച്ച സെപ്റ്റംബർ 30-ന് ഉദ്ഘാടന മാമാങ്കത്തിന് ശേഷം 10 ദിവസത്തിൽ എക്സ്പോയിലെത്തിയത് 4 ലക്ഷത്തിലേറെ സന്ദർശകരെന്ന് റിപ്പോർട്ട്. അതായത് മേളയുടെ ഒഫീഷ്യൽസും മാധ്യമപ്രവർത്തകരും വോളണ്ടിയർമാരും ഒഴികെയുള്ള ടിക്കറ്റ് എടുത്ത് പ്രവേശിച്ചവരുടെ എണ്ണമാണ് അധികൃതർ പുറത്തുവിട്ടിരിക്കുന്നത്. ലഭ്യമാകുന്ന കണക്കുകൾ പ്രകാരം ഞായറാഴ്ച വരെ മാത്രം പ്രവേശിച്ചവരുടെ ആകെ എണ്ണം 4,11,768 ആണ്. ഇതിൽ 175 രാജ്യക്കാരുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. കൂടാതെ സന്ദർശകരിൽ മൂന്നിലൊന്ന് UAEക്ക് പുറത്തുനിന്ന് എത്തിച്ചേർന്നവരാണ്. രാജ്യത്തെത്തുന്ന അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്ന് സംഘാടകർ പ്രതീക്ഷിക്കുന്നു. ഇതോടൊപ്പം തന്നെ ജനങ്ങളുടെ പ്രതീക്ഷാപൂർവമായ സന്ദർശനത്തിൽ ഏറെ തൃപ്തിയുണ്ടെന്ന് UAE അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ആദ്യ ദിവസങ്ങളിലെത്തിയവരുടെ എണ്ണം മേളയിലേക്ക് ജനങ്ങൾക്ക് എത്തിച്ചേരാനുള്ള താല്പര്യത്തെ വെളിപ്പെടുത്തുന്നുവെന്ന് വ്യക്തമാക്കുകയാണ്. കൂടുതൽ സമ്പന്നമായ വിനോദ വിജ്ഞാന പരിപാടികളായിരിക്കും വരും ആഴ്ചകളിൽ നഗരിയിൽ അരങ്ങേറുക. കൂടാതെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള സന്ദർശകരെ സ്വീകരിക്കാൻ ജനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്നും അവർ കൂട്ടിച്ചേർത്തു. എക്സ്പോയുടെ ആദ്യ ആഴ്ച ഗംഭീര വിജയമാണെന്ന് അന്താരാഷ്ട്ര expo secretary general Dimitri S Kerkerans വ്യക്തമാക്കുകയുണ്ടായി. എത്തിച്ചേരുന്നവരുടെ എണ്ണം വളരെ സന്തോഷകരമായതാണ്. ആളുകൾ പരസ്പരം വീണ്ടും ബന്ധപ്പെടാനും മികച്ച ഭാവിയിലേക്ക് സഞ്ചരിക്കാനും ആഗ്രഹിക്കുന്നത് ഇത് പ്രകടമാക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുമാത്രമല്ല, ഇതിനോടകം സന്ദർശിച്ചവരിൽ അഞ്ചിലൊരാൾ ഒന്നിലേറെ തവണ എക്സ്പോയിൽ വന്നവരാണ്. ഒരു ദിവസം മേളയുടെ 10% പോലും കണ്ടു തീർക്കാൻ കഴിയാത്ത സാഹചര്യമായതിനാൽ തന്നെ പല തവണകളായി വരേണ്ട സാഹചര്യമാണെന്ന് കാണുവാൻ സാധിക്കും. എന്നാൽ അപൂർവം ചിലർ 5ഉം 6ഉം ദിവസമെടുത്ത് 100ഓളം പവലിയനുകൾ കണ്ടു തീർത്തവരായിട്ടുണ്ട്. ഇവർക്കും മുഴുവൻ പവലിയനുകൾ സന്ദർശിക്കാൻ ഇനിയും ഏറെ സന്ദർശനങ്ങൾ വേണ്ടിവരുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. അതേസമയം എക്സ്പോ വെബ്സൈറ്റായ expo2020dubai.com വഴിയും ലോകത്താകമാനമുള്ള അംഗീകൃത ടിക്കറ്റ് വിൽപ്പന ഏജൻസികളിലൂടെയുമാണ് ടിക്കറ്റ് വിൽപ്പന നിലവിൽ നടക്കുന്നത്. എക്സ്പോ നഗരിക്ക് സമീപവും ടിക്കറ്റ് കൗണ്ടർ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ദിവസത്തെ പ്രവേശനത്തിന് 95 ദിർഹമാണ് നിരക്ക് ഈടാക്കുക. തുടർച്ചയായ 30 ദിവസത്തെ പ്രവേശനത്തിന് 195 ദിർഹവും 6 മാസം എപ്പോഴും പ്രവേശിക്കാവുന്ന ടിക്കറ്റിന് 495 രൂപയുമാണ് നിരക്ക്. ഒക്ടോബറിൽ പ്രത്യേകമായി എപ്പോഴും പ്രവേശിക്കാൻ അനുവദിക്കുന്ന സ്പെഷ്യൽ പാസ് അനുവദിച്ചിട്ടുണ്ട്. ഇതിന് 95 ദിർഹമാണ് നിരക്കുള്ളത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.